ഹലോ, crazy_Tuttuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വൺ ഡേ ട്രിപ്പിനെ കുറിച്ചാണ്. അതും ഒരു ഫാമിലിക്ക് വേണ്ടി തന്നെ. നമ്മളിന്ന് പോകാൻ പോകുന്നത് അതിരപ്പള്ളി വാട്ടർഫോൾസും വാഴച്ചാൽ വാട്ടർ ഫോൾസൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ 6 മണിക്ക് ഇറങ്ങാമെന്നായിരുന്നു പ്ലാൻ. 8 മണിക്കോ ഇറങ്ങിയുള്ളൂ. അതൊരു വല്ലാത്തൊരു അടിയായിപ്പോയി. അത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴേക്കും ചെറുത് ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറിയിരുന്ന് അവൻ ഓൾമോസ്റ്റ് കണ്ണാടയൊക്കെ വെച്ചു നല്ല ഹാപ്പി ആയിരുന്നു ആൾ. ആൾക്കിങ്ങനെ ടൂർ പോണതും ട്രിപ്സ് പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണാടയൊക്കെ വെച്ച് അവനിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കാറ് നിർത്തി കൊടുക്കുമ്പോൾ അവനിങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചൂടുള്ള പ്ലേസിൽ ആൾക്ക് കുറച്ച് അവിടെ എത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. തണുത്ത പ്ലേസിലാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ യാത്ര തുടങ്ങുകയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ ആനാപ്പുഴ പാലം വഴി ചാലക്കുടി പോയി, അങ്ങനെ അതിരപ്പള്ളി പോയി, അങ്ങനെയാണ് പോയത്. അങ്ങനെ അതിരപ്പള്ളിയുടെ ആ ഒരു സെക്ഷനിലേക്ക് അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ആകെ പച്ചപ്പും, അപ്പോഴേക്കും കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും നല്ല രസമായിരുന്നു കാണാൻ. എനിക്കെപ്പോഴും ഡെസ്റ്റിനേഷനേക്കാളും ഇഷ്ടം അവിടെ എത്തണേക്ക് മുമ്പുള്ള ആ റോഡുകളാണ്. ആ രണ്ട് സൈഡിലും മരമൊക്കെ ആയിട്ട് എന്ത് രസമായിരുന്നു എന്ന് കാണാൻ. നമുക്കത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പോണ വഴിക്കൊക്കെ മൃഗങ്ങൾ ഇറങ്ങണ ഏരിയ ആണ്, സൂക്ഷിക്കണം, ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്കായപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് സ്നാക്സ് പോലെ എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ ഒരു കടയിൽ ഇറങ്ങിയിരുന്നു. അപ്പോഴും മോൻ നല്ല ഉറക്കമായിരുന്നു. അവൻ അവിടെ കയറിയപ്പോൾ തന്നെ അവൻ നല്ല ഉറക്കമായി. അത് കഴിഞ്ഞ് പതുക്കനെ ഞങ്ങളവനെ വിളിച്ചു, വർത്താനങ്ങളൊക്കെ ഉറക്കനെ പറഞ്ഞ് പാട്ടൊക്കെ ഉറക്കനെ വെച്ചു. ഞങ്ങളങ്ങനെയാണ് സാധാരണ അവനെ എണീപ്പിക്കാറ്. അല്ലെങ്കിൽ അവൻ ഭയങ്കര കരച്ചിലായിരിക്കുള്ളൂ. ഇങ്ങനെ അവൻ കുഴപ്പമില്ല, അത് നല്ല രീതിയിലൊക്കെ എണീറ്റ് വന്നോളൂ. അങ്ങനെ ആളൊന്ന് ഉഷാറൊക്കെ ആയി ഞങ്ങളുടെ കൂടെ കൂടി. അവനും ചെറുതായിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായി. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ എണ്ണപ്പനകളുടെ ഒരുപാട് നല്ല തോട്ടങ്ങളുണ്ട്. ഇവിടെ വണ്ടി ജസ്റ്റ് നിർത്തിയിട്ട് നല്ല പിക്ചേഴ്സൊക്കെ എടുക്കാം, നല്ല കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ സൂക്ഷിക്കണം, കാരണം ചില സമയങ്ങളൊക്കെ ഇവിടെ എണ്ണപ്പന തോട്ടങ്ങളിലൊക്കെ ഇടയിൽ കാട്ടാനകൾ കാണുമെന്നാണ് അവിടെ പറയണത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുടെ കൂടെയൊക്കെയാണ് പോകുന്നതെങ്കിൽ കുറച്ചും കൂടിയും ശ്രദ്ധിക്കണം, നന്നായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ എണ്ണപ്പന തോട്ടങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണ്. ആ അതിരപ്പള്ളി വഴി പോണേൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതൊക്കെ തന്നെയാണ്. ഞങ്ങളപ്പോൾ കുറേ നേരമൊക്കെ നോക്കി ആസ്വദിച്ചു. പതുക്കനെ നോക്കിയപ്പോൾ ക്ലൈമറ്റൊക്കെ നല്ല ക്ലിയറാണ്. ആന ഒന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ട് പതുക്കനെ ഞങ്ങളൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഞങ്ങളവിടെ കുറേ നേരം നിന്ന് നല്ലപോലെ ആസ്വദിച്ച് ഹാപ്പിയായി മനസ്സ് നിറഞ്ഞിട്ടാണ് ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോയത്. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ദൂരെ അങ്ങോട്ട് പോയപ്പോഴാണ് വെറ്റിലപ്പാറ എന്ന് പറഞ്ഞൊരു പ്ലേസ് എത്തിയത്. അത് ഈ സീനറി കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്താ വെച്ചാൽ ഫിലിമിലൊക്കെ നമ്മളിത് കാണാറുണ്ട്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തി. അപ്പോൾ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമായി. അവനിങ്ങനെ കൈയൊക്കെ ചൂണ്ടിക്കാട്ടി ഓരോന്നൊക്കെ പറയുമായിരുന്നു. ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ ഇത് നോക്കിയപ്പോൾ ഓ എന്ത് രസമാണെന്നോ, എന്ത് മനോഹരമായ ദൃശ്യം തന്നെയാണത്. ഇങ്ങനൊരു വിദൂര ദൃശ്യം പറഞ്ഞറിയിക്കാൻ പറ്റത്തേണ്, അത്ര മനോഹരമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ജസ്റ്റ് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഇറങ്ങി എന്തെങ്കിലും നോക്കാം, വല്ല ബുദ്ധിമുട്ടും റിസ്ക് ഉള്ളതാണെങ്കിൽ നമുക്ക് തിരിച്ച് കയറാമെന്നുള്ള രീതിയിൽ തന്നെ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാലൊരു പേടി ഉണ്ടായിരുന്നു, ആന എങ്ങാനും ഈ നേരത്ത് ഉണ്ടാവുമോ, പക്ഷേ പകൽ തന്നെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവൂല എന്നുള്ള ഓർത്ത് ഞങ്ങൾ ധൈര്യമായിട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കി. പക്ഷേ അവിടെ പോയി ഇറങ്ങി എൻ്റെ പൊന്നെ, എനിക്ക് അതിരപ്പള്ളിനെ ഇഷ്ടമായത് ഇതാണ്. ഇത് ശാന്തമായ പ്ലേസും ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഫുൾ ആൾക്കാരെ ഫുള്ള് കുളിക്കണം. നല്ല നല്ല രസം എന്ന് വെച്ചാൽ നല്ല രസം. നമുക്ക് ശ്രദ്ധിക്കാം പാറകളൊക്കെ എങ്ങനെയെന്നും അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകിയൊക്കെ പോണൊക്കെ കാണാൻ എന്ത് രസമാണ്. ആ സൗണ്ട് ഇങ്ങനെ കള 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 സൗണ്ട്, നല്ല രസം. നമുക്കവിടെ ഇരുന്നാൽ തന്നെ നമ്മളുടെ മനസ്സൊക്കെ നല്ല ശാന്തമാവും. മോന്, ചെറിയ മോന്, വലിയ മോന് വെള്ളമൊക്കെ കുറച്ച് പേടിയാണ്. അവൻ പിന്നെ കുറച്ച് വലുതാണല്ലോ, അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ നോക്കുള്ളൂ. ചെറുതിന് പിന്നെ ബോധമൊന്നുമില്ലല്ലോ, വെള്ളം കണ്ടാൽ എടുത്ത് ചാടാനും ഭയങ്കര ഇഷ്ടമാണ് അവന്. അതുകൊണ്ട് ഞങ്ങൾ കുറേ പിടിച്ചൊക്കെ നിർത്തി. എന്നാൽ ആൾ കണ്ടപ്പോഴും അവനും തോന്നി കുറച്ച് പ്രശ്നമുള്ളതായിരിക്കും. ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കാലൊക്കെ ഒന്ന് അവനൊക്കെ നനപ്പിച്ചു അവിടേക്ക് ഇരുന്നു. അതിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോണ സൗണ്ടൊക്കെ കേട്ടിട്ട് അവൻ തന്നെ വാവ് എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് ഞാനൊന്ന് റീലൊക്കെ എടുക്കാം, ഒന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് ഞാൻ ആ സാഹസം കാട്ടി. പതുക്കനെ ഇരുന്നു. കുറച്ച് സ്ലിപ്പറിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പാറയിൽ പിടിച്ചണിരുന്നിരുന്ന് ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളം, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ പ്ലേസുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്താ പറയുക, വല്ലാത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു അവിടെ നിന്നപ്പോൾ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേടാ ഈ പൂ നിൽക്കണത് ഞാൻ വീഡിയോസിലും റീൽസിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. കഷ്ടപ്പെട്ട് കുറേ പാട് പെട്ടുവിട്ട് ഈ പൂ പൊട്ടിക്കാൻ. നല്ല സ്ട്രോങ് ആണത്. ഒരെണ്ണം ഞാൻ എൻ്റെ മുടി ചൂടി ഒരെണ്ണം കൊച്ചിനും കൊടുത്തു. ഞങ്ങൾ പതുക്കനെ തിരിച്ച് നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഈ നടക്കുന്ന സ്ഥലത്തൊക്കെ ഫുള്ള് കുഴികളുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണ ഫുള്ള് ആനയുടെ പരിപാടിയാണ്. ഈ കുത്തനെയൊക്കെ ഇടിച്ചൊക്കെ വെച്ചിരിക്കണം, നമുക്ക് ശരിക്കിനും കാണാം. അങ്ങനെ ഞങ്ങൾ പതുക്കനെ വെറ്റിലപ്പാറിനോടും ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കനെ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങി.
അങ്ങനെ കുറച്ച് ദൂരെ പോയാലാണ് ടിക്കറ്റ് കൗണ്ടർ എത്തും. അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം പോകാൻ. അതിരപ്പള്ളി വാഴച്ചാലിലേക്ക് രണ്ടിടത്തേക്കും ഒരു ടിക്കറ്റ് മതി. നമുക്ക് രണ്ട് സ്ഥലത്തേക്കും പോയി കാണാം. ടിക്കറ്റ് കൗണ്ടറിൽ അവിടെ ടിക്കറ്റിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അഡൽട്ട് 12 വയസ്സിന് മുകൾ വരെ ഉള്ളവർക്ക് 50 രൂപയും ചിൽഡ്രൻ 5 മുതൽ 12 വയസ്സ് വരെ ഉള്ളവർക്ക് 12 രൂപയാണ്. പിന്നെ സ്റ്റുഡൻസിനാണെങ്കിൽ സ്പെഷ്യൽ കൺസെഷൻ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന സമയം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഇനി ഈ പാർക്കിംഗ് ഏരിയയുടെ നേരെ പോയാലാണ്, സ്ട്രെയിറ്റ് പോയാലാണ് നമ്മൾക്ക് വാഴച്ചാൽ വാട്ടർഫോൾസ് എത്തുന്നത്. ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. എന്ത് രസമാണെന്ന് കാണാൻ. നമ്മൾ റീൽസിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. നമ്മൾക്കിവിടെ വേണമെങ്കിൽ നിന്നിട്ട് റീൽസും പിക്ചേഴ്സും ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാം. ഈ റോഡ് വാഴച്ചാൽ കഴിഞ്ഞ് ഒരു ചെക്ക് പോസ്റ്റ് വരെ നമ്മൾക്ക് ഈ ടിക്കറ്റ് വെച്ച് പോകാം. അത് മലക്കപ്പാറയ്ക്ക് പോകാനുള്ള ചെക്ക് പോസ്റ്റാണ് അവിടെ. വാഴച്ചാലിലെത്തിയപ്പോൾ അധികം തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. അപ്പം തന്നെ മനസ്സിലായി ആൾക്കാരെല്ലാവരും അതിരപ്പള്ളിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെയായിരുന്നു. നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ്. വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകണം. അധികം മഴയില്ലാത്ത കാരണം ഇത്രയൊന്നല്ല, മഴ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേനും നല്ല രസമായേനെ കാണാൻ. കുറച്ച് നടപ്പാതയും ഇങ്ങനെ നമ്മൾക്ക് ഇരിക്കാനുള്ള പ്ലേസ് ഉണ്ടല്ലാണ്ട് ഇറങ്ങാനോ ഒന്നും പറ്റില്ല. ഗ്രില്ലിട്ടിങ്ങനെ പൂട്ടിയേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഴച്ചാലിൽ നിന്ന് വേഗം ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ തിരിച്ച് അതിരപ്പള്ളിയിലേക്ക് പോകാൻ തന്നെ പോയി. വേഗം കാർ പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. റോഡ് സൈഡിൽ തന്നെ ഒതുക്കി ഇട്ട് പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കനെ അതിരപ്പള്ളിയിലേക്ക് ഞങ്ങൾ കയറി തുടങ്ങി. പരമാവധി രാവിലെ 8 മണിക്ക് ഇവിടെ ഓപ്പണിംഗ് ടൈമിൽ തന്നെ എത്തണ രീതിയിൽ എത്തുകയാണെങ്കിൽ നമുക്കൊരു 11 മണിയാവുമ്പോഴേക്ക് ഈ വാഴച്ചാലും അതിരപ്പള്ളിയും സ്റ്റോപ്പാക്കണം. അവിടെ കണ്ടെല്ലാം കഴിഞ്ഞിരിക്കണം. എന്നിട്ട് നമുക്ക് സിൽവർ സ്റ്റോമിലേക്ക് പോകണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ സിൽവർ സ്റ്റോമിൽ കാശ് കൊടുക്കണം മുതലാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളവിടെ പോണത് നഷ്ടമാവും. ഉള്ള പ്ലേസ് ഉണ്ടല്ലാണ്ട് ഇറങ്ങാനോ ഒന്നും പറ്റില്ല. ഗ്രില്ലിട്ടിങ്ങനെ പൂട്ടിയേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഴച്ചാലിൽ നിന്ന് വേഗം ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ തിരിച്ച് അതിരപ്പള്ളിയിലേക്ക് പോകാൻ തന്നെ പോയി. വേഗം കാർ പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. റോഡ് സൈഡിൽ തന്നെ ഒതുക്കി ഇട്ട് പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കനെ അതിരപ്പള്ളിയിലേക്ക് ഞങ്ങൾ കയറി തുടങ്ങി. അവിടെ സൈഡിൽ കുറേ വഴിയോര കടകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചെറുതിനൊരു തൊപ്പിയും ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിക്കൊടുത്തു. അവന് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചൂട് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് വേണമെന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ എൻട്രി. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ 10, 10:30. അപ്പോഴാണ് മനസ്സിലായത് നേരത്തെ ഇറങ്ങണമായിരുന്നു എന്നല്ലേ. ഞങ്ങൾ ശരിക്കും പെട്ടുപോയി. ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരി ചൂടായിരുന്നു. നമ്മൾക്ക് എൻട്രിയുടെ സമയത്ത്, എൻട്രി ടൈമിൽ നമ്മൾക്ക് ഈ ടിക്കറ്റ് അവിടെ കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾക്ക് കയറാൻ.
അങ്ങനെ ഗേറ്റ് എൻട്രിയിൽ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ നടക്കാൻ ആരംഭിച്ചു. ഇവിടുന്ന് കഷ്ടിച്ചൊരു 1 കിലോമീറ്റർ നടന്നു കയറാനുണ്ട് വാട്ടർഫോൾസിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താൻ. നമ്മളെത്തുമ്പോൾ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ഏറ്റവും മുകൾ നിരപ്പിലാവും നമ്മൾ എത്തണത്. എന്ത് രസമായിരുന്നു, മനോഹരമായ കാഴ്ച തന്നെയാണ്. നമ്മളത് കണ്ണ് ചിമ്മാതെ നോക്കി നിന്ന് പോകും. മഴയൊക്കെ ആണെങ്കിൽ വെള്ളനിരപ്പ് ഇതിൽ കൂടുതലായിരിക്കുള്ളൂ, കാഴ്ച കൂടുതൽ മനോഹരമായിരിക്കുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ അതിരപ്പള്ളിയുടെ അവിടെ കയറിയൊന്നുമില്ല. ഞങ്ങൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, റൈറ്റ് സൈഡിൽ കൂടെ പോകാൻ തന്നെ താഴോട്ട് പോകാനുള്ള വഴിയാണത്. ഞങ്ങൾ ആദ്യം തന്നെ അങ്ങോട്ടാണ് പോയത്. ഇതിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞു മക്കൾ കൂടെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ വഴി അത്ര ക്ലിയർ അല്ല, കുറച്ച് റിസ്ക്കാണ്. കല്ലും സ്റ്റെപ്പുകളും അങ്ങനെ കുത്തനെയാണ്, ഇറക്കമുണ്ട്, മുകളിലേക്കുണ്ട്, താഴ്ചയുണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുമ്പോൾ പിന്നെ എവിടെ നോക്കിയാലും കുരങ്ങന്മാരാണ്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ. ഇനി ഈ റിസ്ക്കൊക്കെ എടുത്ത് നമ്മൾ താഴേട്ടിറങ്ങി ഉള്ള ആ കാഴ്ച എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും സുപരിചിതമായ ഒരു വാട്ടർഫാളിൻ്റെ സീനാണ്. നമ്മൾ ഒരുപാട് സിനിമ പാട്ടുകളിലും സിനിമകളിലും ഒക്കെ ഇത് മനോഹരമായ നമ്മൾ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളതാണ്. വിരലിൽ എണ്ണാൻ പറ്റാത്ത അത്രയും സിനിമകളിൽ നമ്മൾ ഈ കാഴ്ച കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ മോനത് കണ്ടപ്പോൾ അവനൊട്ടും ആതിരപ്പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ഇവിടെ വരുമ്പോൾ നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ കാട്ടിയതാണിത്. അവനിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കാണ്ട് എന്നോട് പറയാ, ഇത് ആ ARMലെ ഫിലിമിൻ്റെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ അമ്മ. ഞാൻ പറഞ്ഞു ആ അത് തന്നെ, ആ സീൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു അത് മാത്രമല്ല വേറെ ഒരുപാട് സിനിമകളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് അവൻ തന്നെ കുറേ നേരം നോക്കി നിന്നുപോയി. പക്ഷേ മഴ കുറവായ കാരണം വെള്ളം വളരെ കുറവായിരുന്നു. അങ്ങനെ വെള്ളം ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാനൊക്കെ ഇതിനേനും വെള്ളം തഴച്ചു വീഴണ പോലത്തെ സമയത്ത് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും നമ്മളെ ഒരിക്കലും താഴ്ത്തിക്ക് ഇറക്കൂല ഇവർ. ഗൈഡർമാരെന്തെന്നാണ് പറയണമെന്ന് വെച്ചാൽ അതനുസരിച്ചേ പോകാൻ പാടൂന്നാണ്. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ ഒട്ടും അവർ ഈ താഴെയിട്ട് അവർ ഇറക്കൂല. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല.
പക്ഷേ അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കുക. കയറൊക്കെ ഇട്ട് കുറേ സ്ഥലത്ത് തിരിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് പോകാൻ പറ്റില്ല. അവർ നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അതൊക്കെ പറയണത്. അപ്പോൾ അത് എപ്പോഴും ഓർത്തിട്ട് വേണം നമ്മളത് പോകാൻ. എന്താണെന്ന് വെച്ചാൽ ഫുൾ പാറകളാണ്. അതിൽ കയറി സാഹസമൊന്നും വേണ്ട. എന്താ നിങ്ങൾ പോകുമ്പോൾ മഴയോ ഒന്നുമില്ല. സാധാരണ മഴയൊക്കെ ആണെങ്കിൽ അവിടെ ആ പായലും പൂപ്പലൊക്കെ ആയിട്ട് നല്ല സ്ലിപ്പറി ആയിരിക്കും. പക്ഷേ ഇതങ്ങനൊന്നുമില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് വേണം. ഫുള്ള് പാറയാണ്. അതുമ്പോൾ നെങ്ങാനും നമ്മൾ ശ്രദ്ധ തെറ്റി വീണാൽ, തലയടിച്ച് വീണാൽ നല്ല രസമായിരിക്കുള്ളൂ. പിന്നെ അടിച്ച് വീണാൽ പിന്നെ ദിം തരികിട തോന്നും. പിന്നെ ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഗൈഡർമാരുടെ കണ്ണും വെട്ടിച്ച് പോകാൻ പാടില്ലാത്ത സ്ഥലത്തേക്കൊക്കെ കയറിപ്പോവും. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വലിയ കയങ്ങളുള്ള വാട്ടർഫോൾസാണ് ഈ പറയണത് എന്ന് ഓർക്കുക. പിന്നെ പാറയിലൊക്കെ വഴുക്കലൊക്കെ ഉണ്ടാവും, അത് ശ്രദ്ധിച്ച് മാത്രം നടക്കുക. ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ട് ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചു. പക്ഷേ അതേപോലെ നല്ലപോലെ ചൂടായിരുന്നു. കുഞ്ഞുവാവയ്ക്കൊക്കെ അവശതയായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ താഴത്ത് പാറ, മുകളിൽ സൂര്യൻ. നട്ടുച്ച സമയത്തായിരുന്നു ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൂടെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് മുകളിലേക്ക് തന്നെ നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും ചൂടായിരുന്നു. ഞങ്ങളതുകൊണ്ട് അവിടുന്ന് വേഗം പതുക്കനെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷേ നമ്മൾ താഴ്ത്ത് വന്ന എനർജി ഒന്നും മുകളിലേക്ക് കയറാനുള്ളതൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ എന്താ പറയുക, എല്ലാവരും നമ്മളുടെ ഗ്യാസ് അങ്ങോട്ട് പോയി. അത്രയും ഔഷധി, അതിൻ്റെ കൂടെ ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല. നമ്മൾ അത്രയും ഡീഹൈഡ്രേഷൻ ആവുമെന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഉണ്ടായതൊക്കെ തീർന്നു. എന്നിട്ടും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിരുന്നിരുന്നിരുന്നോ നമ്മൾക്ക് കയറാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രയും തളർന്നു പോയി. മുകളിൽ കയറിയപ്പോഴാണെങ്കിലോ, മുകളിൽ കയറിയപ്പോൾ ഒന്നും പറയണ്ട, നട്ട് എനിക്ക് തോന്നുന്നു ഒരു 1, 1:30 ആയിട്ടുണ്ടാവും. ചൂടെന്ന് പറഞ്ഞാൽ താഴത്തെ പാറ നല്ല ചൂട്, വെള്ളമാണെങ്കിൽ കാര്യമായിട്ടില്ല. വെള്ളത്തിൽ തൊടുമടക്കം വെള്ളത്തിനടക്കം ചൂട്. തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. പക്ഷേ നല്ല വാസ്റ്റ് ഏരിയ ആയ നല്ല സ്ഥലമുള്ള കാരണം നമ്മൾക്കതിൻ്റെ ആ ഫീൽ അറിയില്ല എന്നുള്ളൂ. ഇവിടെ നമ്മൾക്ക് കണ്ടമാനം ആൾക്കാർ. പിന്നെ എന്നിരുന്നാലും ഇവിടുത്തെ ഗൈഡർമാരൊക്കെ പറയണ കാര്യങ്ങളൊക്കെ പാലിച്ച് വേണം നമ്മൾ ഇതിലെ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടത്. ഒരു പക്ഷേ വെള്ളം കുത്തി ഒലിച്ചൊക്കെ വരുന്നുണ്ടാവാം. നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒന്നും തന്നെ കാണുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾക്കറിയേയില്ല ഇതിലെന്താണെന്ന്. പക്ഷേ ഇവർക്കൊക്കെ നല്ല ധാരണയുണ്ടാവും. നമ്മൾ ചില വീഡിയോസിലൊക്കെ കാണാറില്ലേ, പെട്ടെന്നായിരിക്കും വെള്ളം അങ്ങോട്ട് വന്ന് ആ പ്രദേശത്ത് ഫുള്ള് വെള്ളമാക്കണം, നമ്മൾക്ക് കയറാനോ ഒന്നും പറ്റൂല. പ്രത്യേകിച്ച് ഇത് നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങും കയറി ഇറങ്ങി ഓടി ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളെപ്പോഴും അവർ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയണത്, നമ്മളുടെ നല്ലതിന് വേണ്ടിയാണ് പറയണത്. അവർക്ക് ഇതൊക്കെ അറിയാൻ പറ്റും. നമ്മൾ ഓർക്കും ഇവരെന്താണ് നമ്മളെ അലോ ചെയ്യാത്തത്, ഇതിലേക്ക് ഇറങ്ങാത്തത്, ദേഷ്യം വരും. പക്ഷേ നമ്മൾ നമ്മളുടെ ടൂറ് കൊളാക്കാനാണല്ലോ ഇവർ പറയണതെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ ഓർക്കുക, കാടിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പം മഴ പെയ്യായിരിക്കും, അല്ലെങ്കിൽ വല്ല ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയാൽ പെട്ടെന്ന് വെള്ളം നിറഞ്ഞാൽ നമുക്ക് കയറി പറ്റാനൊന്നും പറ്റില്ല. ഇവർക്ക് ഇതിനെ പറ്റിയൊക്കെ നല്ല ധാരണ കാണും, റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവും. ചില സമയങ്ങളിലൊക്കെ ഈ വെള്ളത്തിലിറങ്ങാൻ അതുകൊണ്ടാണ് അവർ സമ്മതിക്കാത്തത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവർ പറയണതൊക്കെ ശ്രദ്ധിച്ച് എടുക്കുക. എന്നിട്ട് വേണം അവരിറങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ ഇറങ്ങുക തന്നെ വേണ്ട. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഗൈസ്, ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം ഒരിക്കലും പറ്റരുത് നിങ്ങൾക്ക്. പ്രത്യേകിച്ചും കുട്ടികളെയും കൊണ്ട് വരികയാണെങ്കിൽ പരമാവധി രാവിലെ തന്നെ അവിടുത്തെ ഫസ്റ്റ് ടിക്കറ്റ് കൊടുക്കണ രീതിയിൽ തന്നെ ഓപ്പണിംഗ് ടൈമിൽ തന്നെ 8 മണിക്ക് തന്നെ വരാൻ നോക്കുക. അപ്പോഴെന്ന് വെച്ചാൽ വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, ഒക്കെ സമയം ആയിട്ട് വരുന്നുണ്ടാവുള്ളൂ. ഈ ഒരു 10, 11, 12 ആ സമയമായ സൂര്യനൊക്കെ നല്ല ഉദിച്ച് പാറയൊക്കെ നല്ല ചൂടായി നമുക്കൊരു രക്ഷയുണ്ടാവില്ല. ഞങ്ങൾക്ക് അനുഭവമാണത്. അവിടെയാണെങ്കിൽ അവർ വെള്ളങ്ങൾ തടയുന്നെങ്കിൽ തണുപ്പുണ്ടാവില്ല. അവർ പറയും കറണ്ടില്ല. സാധാരണ വെള്ളം, ചൂട് വെള്ളം തന്നെ, അത് നമ്മൾക്ക് കുടിക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുഞ്ഞാണെങ്കിൽ ആകെ തളർന്ന അവൻ്റെ ഫുഡിങ് റൂട്ടിങ്ങിനും എല്ലാനും മാറുകയല്ലേ. കയ്യിൽ കരുതിയിട്ടുണ്ടെങ്കിലും കഴിക്കണില്ല ചൂട് കാരണം. അതുകൊണ്ട് കുഞ്ഞിന് വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്ക് ആകെ പനിയായി, ആകെ ഛർദിയുടെ ഒരു ഇതായി, ആകെ വല്ലാത്ത ഞങ്ങൾ വിഷമിച്ചു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ സിൽവർ സ്റ്റോമും ഒക്കെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് ഒന്നും പോയില്ല. എത്ര പെട്ടെന്ന് റൂമിലെത്താനോ ഞങ്ങൾ ഓർത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവർ സ്റ്റോമും കഴിഞ്ഞ് വരുമ്പോൾ അവശതയാവും. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം സിൽവർ സ്റ്റോമും തുമ്പൂർമുഴിയും ഹാങ്ങിങ് ബ്രിഡ്ജും ഒക്കെ പിറ്റേ ദിവസത്തേക്കാക്കി. പക്ഷേ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്കാക്കിയെങ്കിലും ഞങ്ങളിതൊന്നും പോയില്ല. രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്താ വെച്ചാൽ വാവയ്ക്ക് തീരെ വയ്യായിരുന്നു.